ഈ കേരളത്തിൽ ഈ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവില്ല. ഈ മുഖ്യമന്ത്രി അവസാനത്തെ മുഖ്യമന്ത്രിയാണ്.
ഇങ്ങനെ പറഞ്ഞ കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള പാണക്കാട് തങ്ങന്മാരെ ചീത്ത പറയുന്ന അല്ലെങ്കിൽ വളരെ മോശമായിട്ട് പറയുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ വാതിൽ തുറന്നിട്ട് കൊണ്ടുവരാണ്. ഒരാൾക്കും ഒരു പിന്നെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഞങ്ങൾ പാണക്കാട് തങ്ങന്മാർ.
മുൻ വിദ്യാഭ്യാസ മന്ത്രി Nalakath Soopy പാലക്ക palakkad എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു കലാശക്കൊട്ടിൽ ആഘോഷപൂർവ്വം അവരുടെ അണികളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് സാർ നോക്കി കാണുന്നത് ഈ ഒരു എലക്ഷൻ?
palakkad election ചരിത്ര വിജയമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ബഹുഭൂരിപക്ഷത്തോട് വിജയിക്കും. പതിനായിരം വോട്ടിന് അദ്ദേഹം വിജയിക്കും. ആ
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ തങ്ങളെ പറ്റിയിട്ടൊരു പരാമർശം നടത്തിയിരുന്നു.
വളരെ
അത് വളരെ മോശമായ പരാമർശമാണ്. അത് ഈ രാജ്യത്തെ ഈ ഈ കേരളത്തിലെ ഈ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവില്ല.
ഒരു ഒരു മുഖ്യമന്ത്രി
ഈ മുഖ്യമന്ത്രി അവസാനത്തെ മുഖ്യമന്ത്രിയാണ്.
ഇങ്ങനെ പറഞ്ഞ
അത് മാത്രം
മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംഘടനയാണ്.
സംഘടനയാണ്. അതിന് അതിൻ്റെ നേതാവാണ് പാണക്കാട് തങ്ങൾ. അതിനെ നോക്കിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. രാഷ്ട്രീയമൊക്കെ വേറെ, മതേതര സ്വഭാവമുള്ള ഒരു നേതാവിൻ്റെ മോശമായ രീതിയിൽ പ്രതികരിക്കാതെ പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കല്ലാതെ ആർക്കും സഹിക്കൂല.
വളരെ മോശമായ
അതൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കും അല്ലേ?
ഓ, തീർച്ചയായും ബാധിക്കും. ഓ.
എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാനുള്ള കേരളത്തിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ്. ഇതുപോലുള്ളൊരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. പാണക്കാട്ട് തങ്ങന്മാരെ പോലും പറയാമെന്ന് പറഞ്ഞാൽ എന്താണ്, കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള പാണക്കാട് തങ്ങന്മാരെ ചീത്ത പറയുന്ന അല്ലെങ്കിൽ വളരെ മോശമായിട്ട് പറയുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുന്നത് അതൊക്കെ നല്ലൊരു ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് ഏകീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാങ്കൂട്ടം വളരെയേറെ നല്ല ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലെത്തുമെന്നാണ് പറയാനുള്ളത്.
പാണക്കാട് തങ്ങന്മാരെ പറ്റി പറഞ്ഞത് വളരെ മോശമാണ്. അതായത് രാഷ്ട്രീയം വേറെ, അതായത് വ്യക്തികളെടുത്തുക, അതായത് പ്രത്യേകിച്ച് പാണക്കാട് വാതിൽ എന്ന് എപ്പോഴും തുറന്നിട്ട് കൊണ്ടാണ്. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ വാതിൽ തുറന്നിട്ട് കൊണ്ടുവരാണ്. ഒരാൾക്കും ഒരു പിന്നെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഞങ്ങൾ പാണക്കാട് തങ്ങന്മാർ അവരെ പറ്റി പറയുന്നത് വളരെ മോശമാണ്. ഒരിക്കലും അത് പറയാൻ പാടില്ല. വലിയ വലിയ ആളുകളോട് വന്ന് മുഖ്യമന്ത്രിക്കായി പോയിട്ടുണ്ടല്ലോ, ആരും ഇതുവരെ പരാമർശിച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അത് വളരെ തെറ്റാണ്. അതുകൊണ്ട് കൂടുതൽ വൻ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടുന്ന് ജയിച്ചു പോകുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്.
എന്തായാലും ലീഗിന്റെ പ്രവർത്തകരെല്ലാവരും തന്നെ വലിയ ആവേശത്തിൽ തന്നെയാണ്. അവരങ്ങനെ ഗ്രൂപ്പൊന്നും അല്ല, എല്ലാവരും കോൺഗ്രസ് എന്ന ആ ഒരു യു ഡി എഫ് എന്ന ആ ഒരു ഒറ്റ ലേബലിൽ തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് palakkad കാണാൻ കഴിയുന്നത്. ഇവിടെ യാതൊരു വിധമായ ഒരു ഗ്രൂപ്പ് കളികളും ഇല്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രത്യേകമായി നമുക്ക് എടുത്തു പറയേണ്ടത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജരേഖ ചമച്ചാണ് പ്രസിഡന്റ് ആയതെന്നുള്ള ആരോപണം സി പി എം ഉയർത്തുമ്പോഴും പക്ഷേ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷികളും ഒന്നും ഇക്കാര്യത്തെ പറ്റിയിട്ട് ഒന്നും ഒരു ആരോപണം പോലും ഉന്നയിക്കുന്നില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അത്തരത്തിൽ പൂർണ്ണ പിന്തുണയോടെ കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ നിൽക്കുന്നതും എല്ലാവരും ഒരേ മനസ്സോടു കൂടി തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും. palakkad നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.